ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Ernakulam മഹാരാജാസ് കോളേജിൽ വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. System administrator, data entry operator, office attendant എന്നീ പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വീഡിയോ കൊടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Ernakulam മഹാരാജാസ് ഓട്ടോണമസ് കോളേജിൽ പരീക്ഷാ കൺട്രോളർ ഓഫീസിലേക്ക് കരാർ വേതന അടിസ്ഥാനത്തിൽ നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്ക് System administrator, data entry operator, office attendant എന്നീ തസ്തികയിലേക്ക് താൽക്കാലികമായി ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിനായിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. System Administrator എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള Computer Science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ബി ടെക് ആണ് ബി ടെക് ബിരുദമാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. data entry operator എന്ന പോസ്റ്റിലേക്ക് പറഞ്ഞിട്ടുള്ളത് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ് അല്ലെങ്കിൽ ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞിട്ടുള്ളത് Office Attendant എന്ന പോസ്റ്റിലേക്കാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത് Plustwo അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം, രണ്ട് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് അഭിലഷണീയം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അപേക്ഷ ഉൾപ്പെടുത്തിയ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പുകൾ സഹിതം ഇമെയിലേക്ക് അയക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഏഴാണ് പറഞ്ഞിട്ടുള്ളത്. അഭിമുഖം സംബന്ധിച്ച വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ ഫെബ്രുവരി പത്തിന് പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇമെയിൽ I D പറഞ്ഞിട്ടുണ്ട് jobs at Maharajas dot A C dot I N ആണ്. അപ്പോൾ ഈ മെയിൽ I ഡിക്കാണ് നമ്മുടെ ഡോക്യുമെൻറ്റ്സോ കാര്യങ്ങളൊക്കെ, റെസ്യൂമും ഡോക്യുമെൻറ്റ്സൊക്കെ അയക്കേണ്ടത്. പിന്നെ അത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.